എന്താണെന്നറിയാത്ത ഗാന്ധി മുൻ വൈസ് ഞാൻ വിദ്യാഭ്യാസം യാതൊരു അറിവും വിവരക്കേട് മാത്രം പറയുന്ന നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇവന്മാരല്ലേ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നത് ഇവന്മാരല്ലേ നിങ്ങളെ നല്ല ഗതിയിൽ എത്തിക്കാൻ പോകുന്നത് ഒരു ക്വാളിറ്റിയും അയാൾക്കില്ല ഇത്രയും അബദ്ധങ്ങൾ വിളിച്ചു വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിൽ ദോഷല്ലേ ഏറ്റവും ഏറ്റവും കുറഞ്ഞ പരീക്ഷ എഴുതിയത് വയനാടാണ് വയനാട് ആണ് ശിവൻകുട്ടിനെ എൽ കെ ജി കൊണ്ട് ചേർത്താണ് വിദ്യാഭ്യാസ മന്ത്രി വിദേശത്ത് പോയിട്ട് എന്താണെന്ന് പഠിക്കാൻ പറ്റിയതെന്ന് അറിഞ്ഞാൽ നമുക്കൂടി പഠിക്കാറുണ്ട് ഇവിടെ ഈ എസ് ബി ടി എസ് രാജകുടുംബം স্কুল পঢ়া স্কুলে পঢ়া